നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് മൂലം നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾക്ക് സ്വയം അവരുടെ ജാതകം പരിശോധിച്ച് ദശാകാലങ്ങൾ അറിഞ്ഞ് എങ്ങനെ ജീവിതം ക്രമപ്പെടുത്താം. മൂലം നക്ഷത്രം പുരുഷയോനിയാണ്. അത് ധനുരാശിയിലാണ് വരുന്നത്. വ്യാഴമാണ് രാശ്യാധിപനായിട്ട് വരുന്നത്. അശ്വതി മകം മൂലമാണ്. ജന്മാനുജന്മ നാളുകൾ മൂലം അസുരഗണമാണ്. അശ്വതി ദേവഗണമാണ്. മകവും അസുരഗണമാണ്. ജന്മാനുജന്മ നാളുകൾ വിവാഹം കഴിക്കാൻ പാടില്ല. തമ്മിത്തല്ല് ഒഴിയില്ല. ഒരേ നാൾ കഴിച്ചാലും തമ്മിത്തല്ല് ഒഴിയില്ല. അപ്പോൾ ഏഴ് വർഷം കേതുർദശയാണ് ദശാകാലമായി വരുന്നത്. കേതുർദശ, കേതു അധിപതിയായിട്ട് വരുന്നത്. കേതു എന്ന് പറഞ്ഞാൽ തടസ്സമാണ്. അപ്പോൾ തടസ്സത്തിൻ്റെ തടസ്സം തീർക്കുന്ന ആൾ ഗണപതിയാണ്. അപ്പോൾ എട്ട് ഗണപതിമാർ വാഴുന്ന തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയും മഹാഗണപതിയുടെ അടുത്ത് തന്നെയാകാം നമുക്ക് കേതുർദശ വഴിപാടുകൾ. നമുക്ക് കൃത്യമായിട്ട് സമയം അറിയില്ലെങ്കിൽ ഏഴെന്നുള്ളത് നേരെ പകുതിയായിട്ട് എടുക്കാം. മൂന്നര വയസ്സ് വരെ ബാലാരിഷ്ടത ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് എട്ട് ഗണപതിമാരിൽ ബാലഗണപതി കൂടിയുണ്ട്. അപ്പോൾ ബാലഗണപതിക്ക് വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളുടെ ഏതൊരു രീതിയിലുള്ള രോഗദുരിതങ്ങളായാലും പടയെന്ന് ശമിക്കും. അതോടൊപ്പം ഒരു ശീതളാദേവിയുടെ ഏലസ് വാങ്ങിക്കൊടുക്കുക. പതിമൂന്ന് വയസ്സ് വരെ കുഞ്ഞിനെ അത് ധരിക്കാൻ സാധിക്കും. അങ്ങനെ മാതാപിതാക്കൾക്ക് കുഞ്ഞു മൂലം ഉണ്ടാക്കുന്ന ശാഠ്യങ്ങൾ, എപ്പോഴും വരുന്ന രോഗങ്ങളെല്ലാം ഒഴിവാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പറയുന്ന കാര്യം കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ മൂന്നര വയസ്സിന് ശേഷം പിന്നെ ഇരുപത് വർഷം ശുക്രദശയാണ്. അപ്പോൾ ശുക്രദശ ചെറുപ്പത്തിൽ വളരെ വളരെ നല്ലതാണ്. അപ്പോൾ ഇരുപത്തി മൂന്നര വയസ്സ് വരെ കല്യാണം കഴിക്കാനും സെക്സിനും ദാമ്പത്യ സുഖത്തിനൊക്കെ വളരെ നല്ലതാണ്. അതിനേക്കാളുപരി കുഞ്ഞ് പഠിക്കുന്ന സമയത്ത് കലാകായികപരമായ കഴിവൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ ഈ പഠന മികവോടൊപ്പം തന്നെ അത് ജ്വലിപ്പിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ കലാതിലകമായിട്ട് മാറാനും അതേപോലെ സ്പോർട്സിലാണെങ്കിൽ പോലും വലിയ നിലയിലേക്കൊക്കെ എത്താൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ശുക്രദശ ഗംഭീരമാക്കുക. കുടുംബക്ഷേത്രത്തിലാണ് വഴിപാട് ചെയ്യേണ്ടത് ധർമ്മദൈവം. ധർമ്മദൈവം അച്ഛൻ്റെ അച്ഛൻ്റെ വഴിക്കാണ്, അമ്മ വഴിക്കല്ല. പണ്ട് കാലത്ത് പൂജാതി കർമ്മങ്ങൾ ചെയ്ത് നടന്നവർ അവർ സന്താനോൽപാദനം നടത്തി ജനുവനായിട്ട് വീട്ടിൽ പിതാവ് വേറെ ആളായതുകൊണ്ടാണ് ഈ അമ്മ വഴി വിട്ടത്. പൂജാതി കർമ്മം ചെയ്തവർ അവർ അച്ഛൻ വഴിക്ക് മാത്രമേ അമ്മ വഴിക്ക് പോകാറില്ല. നമ്മളോട് ആവാഹന പൂജ വരുമ്പോൾ ഏത് കുലത്തിലുള്ള ആൾ വന്നാലും അവരുടെ അച്ഛൻ്റെ അച്ഛൻ്റെ വഴി ക്ഷേത്രമാണ് കാണിച്ചു കൊടുക്കുന്നത്. അവർക്ക് ക്ഷേത്രം അറിയില്ലെങ്കിൽ നമ്മൾ പ്രണവമലയിലെ പേരമംഗലത്തപ്പനം ഒഴികെയുള്ള ബാക്കി ഇരുപത്താറ് ദേവതകൾ ഏത് ചൈതന്യമാണോ അവരുടെ തത്തുല്യ ചൈതന്യമായിട്ട് പിടിക്കുന്നത്, അങ്ങനെ ക്ഷേത്രം ബന്ധിച്ചു കൊടുക്കും. അത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അവർക്ക് കാര്യങ്ങൾ ഈസി ആയിട്ട് നടക്കും. അപ്പോൾ പാരമ്പര്യവാദികളാണെങ്കിലോ ക്ഷേത്രം അറിയില്ലെങ്കിൽ അവരെ കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ക്ഷേത്രങ്ങൾ ഉണ്ടാക്കി. എന്തിനു പറഞ്ഞു പത്ത് സെൻറ്റ് സ്ഥലത്ത് അഞ്ച് സെൻറ്റ് സ്ഥലത്ത് വരെ ക്ഷേത്രം ഉണ്ടാക്കിച്ച് ആ വീട്ടുകാരെ മുഴുവൻ നരകയാതന അനുഭവിപ്പിക്കും. അപ്പോൾ നമുക്കിവിടെ അങ്ങനെയല്ല. നമ്മുടെ ആവാഹന പൂജയിൽ പങ്കെടുക്കുമ്പോൾ കൃത്യമായിട്ട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കും. എന്നിട്ട് ഇവിടെ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഏത് ചൈതന്യമാണോ അവർക്ക് പിടിക്കുന്നത് ആ ചൈതന്യത്തിനെ വഴിപാട് ചെയ്യും. ചെയ്ത് കഴിയുമ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യങ്ങളൊക്കെ പോരെ. പിന്നുള്ള കാലത്ത് ധർമ്മദൈവത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ അതേപോലെ തന്നെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ദുർഗാദേവിയുണ്ട്. അപ്പോൾ ദുർഗാദേവിക്കും ശുക്രദശകാലത്ത് ഗംഭീരമായിട്ട് വഴിപാട് നടത്തി അതിസമർത്ഥമായിട്ട് ജീവിതം നല്ല രീതിയിൽ ഉപയോഗിക്കാം. ഇപ്പോൾ ഇരുപത്തി മൂന്നര വയസ്സ് വരെ ശുക്രദശ ഗംഭീരമായിട്ട് കടന്നു പോകും. അതിനുശേഷം ആറ് വർഷം സൂര്യദശ, ആദിത്യദശ കടന്നു വരും. അപ്പോൾ ഇരുപത്തൊമ്പത് വയസ്സിൽ. അപ്പോൾ ആറ് ദശ ആറ് വർഷം സൂര്യദശ കടക്കുമ്പോൾ പിതാവിന് ദോഷം എന്ന് പറഞ്ഞാൽ പിതാവിനൊന്നും ഒരു ദോഷം ഉണ്ടാവില്ല. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്താ? മഹാദേവന് ധാരാകൂള പുഷ്പത്തിൽ പിൻവിളക്ക് വെള്ള നിവേദ്യം നടത്തി മുന്നോട്ട് പോവുക. അങ്ങനെ ഗംഭീരമായിട്ട് സൂര്യദശയെ നല്ല രീതിയിലേക്ക് മാറ്റിയെടുക്കാം. അതിനുശേഷം പിന്നെ പത്ത് വർഷം അതിഗംഭീരമായിട്ടുള്ള ചന്ദ്രദശ വരും. ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തൊമ്പത് വിവാഹം കഴിച്ച് നല്ല സുന്ദര ജീവിതം നയിക്കാൻ പറ്റിയ കാലമായിട്ടാണ് ചന്ദ്രദശ. അപ്പോൾ ചന്ദ്രദശ വരുമ്പോൾ അധിപതിയായിട്ട് വരുന്നത് ദുർഗാദേവിയാണ്. ദുർഗാദേവിക്ക് കടുംപായസം ഭാഗ്യസൂക്തം നടത്താം, അതുപോലെ ചണ്ഡികാഹോമം നടത്താം, അതുപോലെ നാളികേരം മുട്ടർക്ക് നടത്താം. അപ്പോൾ വളരെ ഗംഭീരമായിട്ട് നിങ്ങളുടെ ദശാകാലങ്ങളെ നല്ല രീതിയിൽ ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഈ സമയത്തൊന്നും നിങ്ങൾക്ക് ആ ഗംഭീരത ജീവിതത്തിൽ വരുത്താൻ സാധിക്കുന്നില്ലെങ്കിൽ വേറെ ഒന്നും നോക്കണ്ട, നിങ്ങൾ ശ്രീകൃഷ്ണ വാസ്തു ക്ഷേത്രത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. കൃത്യമായിട്ട് കാരണം പറഞ്ഞു തരും, പരിഹരിച്ചു തരും. അല്ല മറ്റുള്ളവരെ പറയുന്ന പോലെയല്ല, ഇവിടെ പരിഹാരം കൂടിയുണ്ട്. അത് ഞാൻ പുറത്തല്ല ഏൽപ്പിക്കുന്നത്, ഞാൻ തന്നെ ചെയ്തു തരുന്നത്. ഇപ്പം എൻ്റെ ശിഷ്യഗണങ്ങൾ നോക്കിയിട്ടാണെങ്കിലും പരിഹാരമെല്ലാം ഞാൻ തന്നെ ആവാഹന പൂജയിൽ ചെയ്തു തരും. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി. പിതൃപ്രീതി എന്ന് പറഞ്ഞാൽ പിതൃക്കളെ കൊണ്ട് ആവാഹിച്ചിരുത്തല്ല ചെയ്യുന്നത്. പകരമായിട്ട് എന്താ ചെയ്യുന്നത്? ഇത്രയും നാൾ ബലിയിടാൻ മുടങ്ങിയത് അത് കർക്കിടക ബലി, ശിവരാത്രി ബലി, തുലാം ബലിയല്ല, ശ്രാദ്ധ ബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രായശ്ചിത്തമായിട്ട് ബലിയായിരിക്കും. ആ ബലി ഇട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങൾ ഓക്കെ ആയിട്ടുണ്ടാവും, കണ്ടോ. ഇനി വിശ്വാസിയാണെങ്കിലും അവിശ്വാസിയാണെങ്കിലും പ്രായശ്ചിത്ത ബലി ഇട്ട് കഴിയുമ്പോൾ തന്നെ കാര്യം മനസ്സിലാവും, ഇവിടെ ഓക്കെയാണ്. അപ്പോൾ അവിടെ മുതൽ നിങ്ങൾ ജീവിതം തിരിച്ചു പിടിക്കും. അപ്പോൾ പ്രായശ്ചിത്ത ബലി ഇടിക്കും. പിന്നെ ധർമ്മദേവതയ്ക്ക് കൃത്യമായിട്ട് വഴിപാട് ചെയ്യിക്കും. പിന്നെ വീടിൻ്റെ വാസ്തു, ഇവിടുന്ന് വാസ്തു വരും വന്ന് നോക്കും. ഞാൻ പഠിപ്പിച്ച ശിഷ്യനാണ് വരുന്നത്, ഒരു തെറ്റും കുറ്റമുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് കണ്ടുപിടിച്ച് പറഞ്ഞു തരും. ഞങ്ങൾ ഇന്നാളൊരു വലിയ കുലപതിയുടെ അടുത്ത് കാണിച്ച് പറഞ്ഞു, ഒരു തെറ്റുമില്ല ഇവർ കാണിച്ചത്, കണ്ടോ. അപ്പോൾ ആളൊന്ന് ഞെട്ടിപ്പോയി. അപ്പോൾ പിന്നെ എന്താ ഒരു കൊനിഷ്ട് യോനി നോക്കി. അപ്പോൾ യോനിയുടെ കേസ് ഞാൻ അപ്പോൾ ഇതിനകത്ത് വിശദീകരിക്കുന്നില്ല എന്തായാലും. അപ്പോൾ അങ്ങനെ ഒരുപാട് കുതന്ത്രങ്ങളുണ്ട് പലരുടെയും കയ്യിൽ. അപ്പോൾ നമുക്ക് എന്തായാലും ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയാണ് വരുന്നതെങ്കിൽ പറയുന്ന നാല് കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവർ രക്ഷപ്പെടും. അപ്പോൾ മുപ്പത്തൊമ്പത് വയസ്സിന് ശേഷം പിന്നെ ഏഴ് വർഷം ചൊവ്വയുടെ ദശാകാലമാണ് വരുന്നത്. ചൊവ്വയുടെ ദശാകാലം വരുന്ന സമയത്ത് സുബ്രഹ്മണ്യനും ഭദ്രകാളിയാണ് അതിദേവതയായിട്ട് വരുന്നത്. അതും പ്രണവമലയിൽ സുബ്രഹ്മണ്യ സ്വാമി ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപമായിട്ടിരിക്കുന്നു. പഞ്ചാമൃത അഭിഷേകം നടത്തി ജീവിത സമൃദ്ധിയിലേക്ക് എത്തിക്കാം. അതേപോലെ ഉഗ്രഭദ്രകാളിക്ക് പാതിരക്കാളി എന്നുകൂടി പേരുള്ള ഉഗ്രഭദ്രകാളിക്ക് കടുംപായസം ഭാഗ്യസൂക്തം നടത്തി നല്ല രീതിയിൽ ജീവിതം തിരിച്ചുപിടിക്കാം. അപ്പോൾ നാൽപ്പത്താറര വയസ്സ്. അതിനുശേഷം വരുന്നത് ഈ നാൽപ്പത്താറര വയസ്സിനുള്ളിൽ സ്വരുക്കൂട്ടി സമ്പാദിച്ച് വെച്ചിട്ടുണ്ടാവണം. പിന്നെ വരാൻ പോകുന്നത് രാഹുവാണ്. പതിനെട്ട് വർഷം മുടിഞ്ഞ കാലമാണ്, മായക്കാഴ്ചയുടെ കാലം. മറ്റുള്ളവർ പറയുന്നത് വളരെ ഗുണം, ഒരു ഗുണമില്ല കേട്ടോ. രാഹു എന്ന് പറഞ്ഞാൽ സർപ്പമൊന്നുമല്ല. ഈ രാഹു കേതുക്കൾ എന്ന് പറയുന്നത് സിംഹികേയൻ എന്ന ആസുര ശക്തിയാണ്. ഈ ആസുര ശക്തിയെ അടിച്ചമർത്തുന്ന ദേവതകളാണ് നാഗദേവതകൾ. അപ്പോൾ അത്രയും പവർ കൂടിയ ആസുര ശക്തി ആയതുകൊണ്ടാണ് രാഹു കേതുവിൻ്റെ ഈ കാലം നടക്കുമ്പോൾ സർപ്പങ്ങൾക്ക് നൂറും പാലും നടത്താൻ പറയുന്നത്. ഇപ്പോൾ തിരുപേരമംഗലത്ത് നൂറും പാലും നടത്താം. എല്ലാ മാസത്തിലും ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചു കൊടുക്കൽ പൂജ നടത്താം. പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് നേരിട്ട്, ഓൺലൈനാണെങ്കിൽ പതിനൊന്ന് അഞ്ഞൂറ്. പൈസേനെ കുറിച്ച് പേടിക്കണ്ട. ഇതങ്ങ് ചെയ്ത് കഴിയുമ്പോൾ ഈ പതിനാ പതിനെട്ട് വർഷമാണ് രാഹുദശ.
അതിഗംഭീരമായിട്ട് അതിനെ മാറ്റിയെടുക്കാം. അറുപത്തിനാലര വയസ്സ് വരെ സുന്ദരമായിട്ട് തിരുപേരമംഗലത്തപ്പനോടൊപ്പം പ്രണവമലയിലെ മറ്റ് നാല് നാഗദേവതകളോടൊപ്പം മുന്നോട്ട് പോയി ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. പിന്നെ അറുപത്തിനാലര വയസ്സിന് ശേഷം വ്യാഴദശ വരും. വ്യാഴദശ വരുന്ന സമയത്ത് പതിനാറ് വർഷം ഇത്തരം കാലത്തെ ശുണ്ടി മായക്കാഴ്ച എല്ലാം മാറിയിട്ടുണ്ടാവും. എടുത്തുചാട്ടം എല്ലാം മാറി നല്ല പരമഭക്തനായിട്ട് ജനസേവനം ചെയ്യണമെന്നുള്ള നല്ല മനസ്സോടുകൂടി ഇരുത്തം വന്ന ഒരാളായിട്ട് വയസ്സായല്ലോ, അതുപോലെ ആത്മീയത കടന്നു വരും. പതിനാറ് വർഷമാണ് വ്യാഴദശ. അപ്പോൾ മഹാവിഷ്ണുവാണ് അതിദേവനായിട്ട് വരുന്നു. മഹാവിഷ്ണു അതിദേവനായിട്ട് വരുമ്പോൾ തിരുപ്പതി വെങ്കടാചലപതി തന്നെ മഹാവിഷ്ണുവായിട്ട് വിളങ്ങുന്നു പ്രണവമലയിൽ. ധൈര്യമായിട്ട് ഇവിടെ വരാം. ഭഗവാന് പാൽപ്പായസം, ഭാഗ്യസൂക്തം, പിന്നെ താമരമുട്ട് വെണ്ണമിനോക്കിയുള്ള മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശനം, അതുകൂടാതെ അട, അപ്പം, അങ്ങനെ എല്ലാ വഴിപാടും, പഴങ്ങൾ, എല്ലാ നിവേദ്യങ്ങളുണ്ട്. സകല വഴിപാടുകളും ഇവിടെ ഇവിടെ ഇല്ലാത്ത വഴിപാടുകളൊന്നുമില്ല. തിരുമധുരം മുതൽ അത്താഴ നിവേദ്യം മുതൽ അങ്ങനെ സകല വഴിപാടുകളുണ്ട്. ഈ വഴിപാടൊക്കെ ചെയ്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. പിന്നെ നാളികേരം മുട്ടിറക്കൽ നടത്താം, അങ്ങനെ ചുറ്റുവിളക്കുകൾ നടത്താം, ദക്ഷിണ പൂജകൾ നടത്താം. ഇതെല്ലാം ഭക്തർ തന്നെ ശ്രീകോവിലേക്ക് എല്ലാം നിവേദിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ജീവിത സമൃദ്ധിക്ക് എൺപതര വയസ്സ് വരെ അത് ഗംഭീരമായിട്ട് വ്യാഴദശയെ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാം. പിന്നീട് പത്തൊമ്പത് വർഷം അതിനേക്കാൾ ഗംഭീരമായ ശനിദശ വരും. അപ്പോൾ മറ്റുള്ളവർ ശനീനാണ്, ദുഷ്ടനാണ്, ക്രൂരനാണെന്ന് പറഞ്ഞ് നിങ്ങളറിയുക, ധർമ്മിഷ്ഠനായ ദേവനാണ്, ഗ്രഹങ്ങളുടെ അധിപതിയാണ്. അപ്പോൾ പത്തൊമ്പത് വർഷം ശനിദശ പിന്നെയുള്ള കാലം രാജാതിരാജനായിട്ട് വാഴാം. പ്രണവമലയിൽ ഉഗ്രപ്രതാപിയായി സമ്പൂർണ്ണ പൂജകൾ സ്വീകരിക്കുന്ന ശനീശ്വരനാണ്. ശനീശ്വരൻ്റെ തിരുസന്നിധിയിൽ വന്ന് വഴിപാടൊക്കെ ചെയ്ത് നീരാഞ്ജനം നടത്തി, എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴിയിട്ടുള്ള നീരാഞ്ജനമൊക്കെ നടത്തി, അതേപോലെ നാണയപ്പുറം നടത്തി, കടുംപായസം ഭാഗ്യസൂക്തം നടത്തി, സമ്പൂർണ്ണ ചുറ്റുവിളക്കുകൾ ദക്ഷിണ പൂജകളോട് നടത്തി, എണ്ണ അഭിഷേകം നടത്തി, എണ്ണ ഹോമം നടത്തി, അങ്ങനെ ആയുധ സമർപ്പണം നടത്തി ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് വയസ്സ് വരെ ആയുസ് വരുന്നുണ്ടെങ്കിൽ സുഖസുന്ദരമായിട്ട് അധിപതിയായിട്ട് കുട്ടികളും ചെറുമക്കളും എല്ലാവരുമായിട്ടിരുന്ന് സന്തോഷത്തോടുകൂടി നല്ല രീതിയിൽ സതീർത്ഥ്യന്മാരും കൂട്ടുകാരും ജോലിക്കാരും എല്ലാം ആദരിക്കുന്ന ഒരു രീതിയിലേക്ക് വരാം. ശനിദശ വരുമ്പോൾ കച്ചവടം ചെയ്യാനുള്ള മോഹമൊക്കെ വരും. അപ്പോൾ ധൈര്യമായിട്ട് കച്ചവടം ചെയ്യാം, എന്ത് തൊഴിൽ വേണമെങ്കിലും ചെയ്യാം. ശനീശ്വരൻ കൂടെ വരും. ഇത്രയും ധർമ്മിഷ്ഠനായ ദേവനാണെന്നുള്ള ആ ഒരു തിരിച്ചറിവ് നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകം ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൽ എഴുതിയെടുക്കുക. ഒരു ജാതകത്തിന് മൂവായിരം രൂപ, രണ്ടെണ്ണമാണെങ്കിൽ അഞ്ചഞ്ഞൂറ്, മൂന്നെണ്ണം എട്ടായിരം, നാലെണ്ണം പതിനായിരം രൂപ. എത്ര ജാതകം എഴുതി വാങ്ങുകയാണെങ്കിലും അതൊക്കെ നിരാകരിക്കുക. കൃത്യമായിട്ട് ദശാകാല വഴിപാടുണ്ടാവും. വ്യാഴമാറ്റം എപ്പോഴാണ് മോശം, ശനിമാറ്റം എപ്പോഴാണ് മോശം, അതിൻ്റെ പ്രതിവിധികൾ എന്താണ്, എന്ത് രോഗമാണ് വരാൻ പോകുന്നത്, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് ജോലിയാണ് നമുക്ക് അഭികാമ്യം, ഗവൺമെൻറ് ജോലിയാണോ, വിദേശമാണോ, സ്വദേശമാണോ, കച്ചവടമാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, നേഴ്സാണോ, I S ആണോ, I P S ആണോ, എല്ലാം കൃത്യമായിട്ടുണ്ടാവും. അതേപോലെ കലാകായികപരമായ കഴിവുള്ള കുട്ടിയാണോ, ഇതെല്ലാം മാതാപിതാക്കൾക്ക് നോക്കി വായിച്ച് കുട്ടിയുടെ അഭിരുചി അനുസരിച്ച് വളർത്താൻ സാധിക്കും. ഇരുപത്തേഴ് പേജുകളിൽ കൃത്യമായിട്ട് പച്ച മലയാളത്തിൽ നിങ്ങൾക്ക് വായിക്കാവുന്ന ഭാഷയിലാണ് തരണത്. അല്ലാതെ പാരമ്പര്യക്കാരെ പോലെ കുനിഷ്ടമൊന്നും എഴുതി പിടിപ്പിക്കില്ല. കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകും. ധൈര്യമായിട്ട് വാങ്ങി വായിച്ച് നോക്കുക. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തിന്റെ തിരുസന്നിധിയുണ്ട്. പ്രണവമലയിലേക്ക് എല്ലാ മാസത്തിലും സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഒരു സംഘടനയാണ്. ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്ക് അംഗങ്ങളാകാം. സംഘടനയിൽ ചേർന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാം. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ ഇനിയുള്ള കാലം ധൈര്യത്തോടുകൂടി ജീവിതം തിരിച്ചു പിടിക്കുക എന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസം, അതിനുവേണ്ടിയാണ് ഇതിൻ്റെ ഒപ്പം ഒരുപാട് അനുഭവസാക്ഷി വീഡിയോ ഒക്കെ ഇട്ട് കാണിക്കുന്നത്. ധൈര്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുക, ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. അതേപോലെ നിങ്ങൾക്കും ഈ സംഘടനയിലേക്ക് പെട്ടെന്ന് ചേരണമെന്നുണ്ടെങ്കിൽ ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഗ്രൂപ്പുണ്ട്, അവിടെ ജോയിൻ ചെയ്യാം. ഇവിടെ അഡ്മിന്മാർ നിങ്ങളെ സഹായിക്കും. ഇനിയുള്ള കാലം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുത്ത് മറ്റുള്ളവർക്ക് സേവനം ചെയ്യാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. സതീശനാണ്, കാസർഗോഡ് നിന്ന് വരുന്നു. ഇപ്പോൾ ഇത്ര നേരം നമ്മൾ തൃശ്ശൂർക്കാരുടെ കളിയാണ് കണ്ടത്. സതീശൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായിട്ട് വരുന്നത്. ആദ്യമായിട്ട് വന്ന് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് ധരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പൂജ നടത്തുന്നത്. അപ്പോൾ ആളുടെ വീടിൻ്റെ വാസ്തു വിതുക്കായിരുന്നു, വല്ലാത്ത രീതിയിൽ തെറ്റായിരുന്നു. അങ്ങനെ ആളിവിടെ വന്ന് ആവാഹന പൂജയൊക്കെ കഴിഞ്ഞ് പൂജ കഴിഞ്ഞപ്പോൾ പുതിയ വീട് വെച്ച് എഴുപത് ശതമാനം അതിൻ്റെ പണിയൊക്കെ തീർന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് സതീശന് മനസ്സിലായി എന്തോ ഒരു വലിച്ചിൽ പോലെ, പണിക്കാർ വരാൻ ഒരു താമസം വരുന്ന പോലെ, അതേപോലെ പൈസയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ട് വരുന്ന ഒരു ഫീൽ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് സ്പെഷ്യൽ പൂജാ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഇന്ന ദിവസം ഇവിടെ പൂജ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ആൾ ബുക്ക് ചെയ്തു. അങ്ങനെ കാസർഗോഡ് നിന്ന് ഇവിടെ വന്ന് ആവാഹന പൂജയിൽ പങ്കെടുക്കുന്നു. അതേപോലെ തന്നെ എല്ലാ മാസത്തിലും ആയില്യത്തിന് വരുന്നുണ്ട്. അല്ലെങ്കിൽ കാസർഗോഡ് നിന്ന് എപ്പോഴൊക്കെ വണ്ടിയുണ്ടോ, അല്ലെങ്കിൽ അവിടെ നിന്ന് വണ്ടിയില്ലെങ്കിൽ പോലും ആൾ തനിയെ കണ്ണൂരുകാരുടെ കൂടെ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ബസ് പിടിച്ചാലും ഇവിടെ എത്തും. അങ്ങനെ കൃത്യമായിട്ട് ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ജീവിതം എങ്ങനെ രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്ന് എല്ലാവരുടെ മുമ്പിൽ. കാസർഗോഡുകാരനാണ്. സാധാരണ എല്ലാവരും പറഞ്ഞാൽ കാസർഗോഡാകുമ്പോൾ ഇത്തിരി ബുദ്ധി കുറവാന്ന് പറയുന്നത്. പക്ഷേ എല്ലായിടത്തും നല്ല ബുദ്ധിയുള്ളവരുണ്ട്, ബുദ്ധി ഇല്ലാത്തവരുണ്ട്. ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ അനുഭവസാക്ഷി വീഡിയോ കാണുക. ഇനിയുള്ള കാലം നമുക്ക് തിരുപേരമംഗലത്തപ്പനോടൊപ്പം അതേപോലെ പ്രണവമലയിലെ ഇരുപത്തിയേഴ് ദേവതകളോടൊപ്പം നല്ല രീതിയിൽ തന്നെ ജീവിതം ഉപയോഗിച്ച് തീർക്കാൻ സാധിക്കും. അതിൻ്റെ നേർക്കാഴ്ച കാണിക്കും. നമസ്കാരം.